വന്യജീവി ആക്രമം നിരന്തരം സഭയിൽ ഉന്നയിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഡൽഹിയിലെ മോദിയും കേരളത്തിലെ പിണറായിയും ഒന്നാണെന്നും വി ഡി സതീശൻ പാലക്കാട്ട് പറഞ്ഞു. കടലാസ് കമ്പനിയുണ്ടാക്കി കള്ളപ്പണം വെളുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ കൈയോടെ പിടിച്ചതിന്റെ ജാള്യതയിലാണ് പിണറായിയും കുടുംബവും സി പി എമ്മും. സമരം ചെയ്യാൻ അനുവദിക്കില്ലെന്ന പിണറായിയുടെ നിലപാട് കേരളത്തിൽ നടപ്പില്ല. സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ച പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ വയനാട്ടിൽ അനിഷ്ട സംഭവമുണ്ടാകുമായിരുന്നില്ല. കർഷകരുടെ നഷ്ടപരിഹാരവും കൃത്യമായി നൽകുന്നില്ല. വനമന്ത്രി നിഷ്ക്രിയനാണ്. പുൽപ്പള്ളിയിൽ ഇപ്പോഴുള്ളത് ഭയത്തിൽ നിന്നു വരുന്ന വികാരമാണ്. സമരക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ നടപടി വേണമെന്നും വി ഡി സതീശൻ പാലക്കാട്ട് പറഞ്ഞു.
എത്രയോ പ്രാവശ്യം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഒരു പ്രശ്നം ഉണ്ടായാൽ നിരന്തരമായി ഉണ്ടാകുന്നു. എല്ലാ കേരളത്തിന്റെ വനാതിർത്തികളിൽ മുഴുവൻ നിരന്തരമായി പ്രശ്നം ഉണ്ടാകുന്നു. വയനാട്ടിൽ അത് കൂടുതലാണ്. ഇന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്താണ്? കാട്ടാനയുടെ ശല്യമാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പത്ത് അൻപത്തിനാല് കിലോമീറ്റർ വനാതിർത്തിയിലുള്ള പ്രശ്നമാണ് പറഞ്ഞത്. അപ്പൊ ഇത് സംസ്ഥാന വ്യാപകമായി ഈ വിഷയമുണ്ട്. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യണ്ടേ? അത് ചെയ്യാൻ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ള ഒരു പരിപാടിയും സർക്കാരിനില്ല. മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയായതുകൊണ്ടാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് ചോദിക്കുക. ഞങ്ങൾ പറഞ്ഞു പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടോ ശശീന്ദ്രൻ മന്ത്രി ആയതുകൊണ്ടല്ലോ ആന ഇറങ്ങി വരുന്നത്. പക്ഷെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സർക്കാരിനൊരു മെക്കാനിസം വേണ്ടേ? എന്താ പദ്ധതി എന്ന് വെച്ചാൽ ഒരു പരിപാടിയില്ല, ഒരു പദ്ധതിയില്ല. പിന്നെ നഷ്ടപരിഹാരം കൊടുക്കൂല കൃത്യമായി. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. ആന കാട്ടിലിറങ്ങിയ വനം വകുപ്പിനെ അറിയാം. എന്നിട്ട് വനം വകുപ്പ് വേറെ നടപടികളൊന്നുമില്ല. ഡൽഹിയിലെ മോഡിയും ഇവിടുത്തെ പിണറായി വിജയനും ഒരുപോലെയാണ്. ആര് സമരം ചെയ്യാൻ പാടില്ലല്ലോ കേരളത്തിലും ഡൽഹിയിലൊന്നും. കാരണം ഏകാധിപതികളാണല്ലോ ഇവര്. ഇവരെ അവരോട് സമരം ചെയ്യാനെന്നാണ് അവരുടെ ധാരണ. സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ആക്ഷൻ പ്ലാൻ വേണ്ടേ? ഇങ്ങനെ മനുഷ്യൻ ആ വന്യജീവി വരും, അവർക്ക് വേണ്ടി ഈ ആളുകളെ മുഴുവൻ വിട്ടുകൊടുക്കുകയാണ്. ഒരു സ്കീം വേണ്ടേ? പണ്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആക്റ്റീവ് ആയിരുന്നല്ലോ. ഇത്രയും നിഷ്ക്രിയത്വം ഈ വനം വകുപ്പിന്റെ ചരിത്രത്തിലുണ്ടായിരുന്നു.
U T V news, Palakkad.